എല്ലാവർക്കും നമസ്കാരം. പ്രതിസന്ധികൾ നിറയുന്ന ഈ ലോകത്തിൻ്റെ നടുവിൽ തിരുവചനം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ആശ്വാസമാണ് ഭയപ്പെടേണ്ട എന്ന വാഗ്ദാനം. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ ഈശാനമൂലൻ എന്ന വലിയ കൊടുങ്കാറ്റിൽപ്പെട്ടു. 14 രാത്രിയും പകലും സൂര്യപ്രകാശം കാണാതെയായി. അവനോട് കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാരെല്ലാം അമ്പരന്നു. കപ്പൽ നിയന്ത്രണം വിട്ട് കാറ്റിലുലയുകയാണ്. ഭീതി കൊണ്ട് നിറഞ്ഞ യാത്രക്കാരുടെ ഇടയിൽ വിശുദ്ധനായ പൗലോസ് പ്രാർത്ഥനാപൂർവമിരുന്നു. 14-ാമത്തെ രാത്രിയിൽ പൗലോസിനോട് അവൻ്റെ ദൈവം ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. അവൻ അന്താളിച്ച് കലങ്ങിയ ജനത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ധൈര്യത്തോടെ ഇരിപ്പീനെന്നും എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ നിന്ന് പൗലോസെ ഭയപ്പെടരുതെന്ന് കൽപ്പിച്ചുവെന്നും പറഞ്ഞു ജനത്തെ ധൈര്യപ്പെടുത്തി. ജീവൻ പോലും തിരികെ കിട്ടുമോ എന്ന ആശങ്കയിലായിരുന്ന ആ ജനം പ്രത്യാശയോടെ തീരമണിഞ്ഞെങ്കിൽ, പ്രിയമുള്ളവരെ, ഈ ലോക ജീവിതയാത്രയിൽ നാം ഓരോരുത്തരും പ്രതിസന്ധികളിലൂടെയും പ്രയാസങ്ങളിലൂടെയും ഭാരങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അത്തരം അവസ്ഥകളിൽ കർത്താവ് നമുക്കൊപ്പമുണ്ട്. ഒരു ഭക്തൻ കുറിക്കുന്നു, God's peace is not the calm after the storm, is the steadfastness during it. ഓരോ നിമിഷവും ദൈവസാന്നിധ്യം നമുക്കൊപ്പമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ അമരക്കാരൻ നമ്മുടെ കർത്താവാണ്. കോറി ടെൻ ബൂം എഴുതുന്നു, In order to realize the worth of the anchor, we need to feel the stress of the storm. ജീവിതത്തിൻ്റെ നിർണായക നിമിഷങ്ങളിൽ യേശുവിനെ രുചിച്ചറിഞ്ഞ് പൗലോസ് ശ്ലീഹ ആത്മവിശ്വാസത്തോടാ പറയുന്നത്, നിന്റെ കൃപ എനിക്ക് മതിയെന്ന്. ഞങ്ങളുടെ പൂർവികന്മാരെ വഴി നടത്തിയതും ഇന്ന് ഞങ്ങളെ വഴി നടത്തുന്നതുമായ ദൈവകൃപ ഞങ്ങൾക്കൊപ്പമുണ്ടെങ്കിൽ ഈ ലോകത്തെ പ്രതിസന്ധികൾ ഞങ്ങൾക്കൊന്നുമില്ല.
രോഗം, ഭാരം, പ്രയാസം, ശത്രുക്കളുടെ നിന്ദ, പരിഹാസം, ചതി, ഇതിനെയൊക്കെ നമ്മൾ അതിജീവിക്കും ദൈവകൃപയാൽ. ആഴക്കടലിൽ വെളിച്ചം പോലുമില്ലാതെ അലഞ്ഞിരുന്ന ഒരു ജനക്കൂട്ടത്തിന് പ്രത്യാശയായ ദൈവമേ, ഈ ലോകത്തിൽ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും കടന്നു പോകുന്ന ഓരോരുത്തർക്കും പ്രത്യാശയും ധൈര്യവും അഭയവുമായി അവിടുന്ന് കൂടെയിരിക്കണമേ. 1 പത്രോസ് 5-ാം അധ്യായം 7-ാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താഭാരവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഒരു നിമിഷം നമുക്ക് നമ്മുടെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, ഇന്നയോളം ഞങ്ങളെ അതിശയകരമായി വഴി നടത്തുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. ഓരോ നിമിഷവും അങ്ങയുടെ വിലയേറിയ സാമീപ്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ കരയുമ്പോൾ കണ്ണീരൊപ്പുവാൻ, ഇരുട്ടിലായിരിക്കുമ്പോൾ വെളിച്ചമായി കടന്നു വരുവാൻ അവിടുന്ന് കൃപ കാണിക്കുന്നു. വീണുപോയ നിമിഷങ്ങളിലൊക്കെ കരം നീട്ടിത്തന്ന് ഞങ്ങളെ എഴുന്നേൽപ്പിച്ചല്ലോ. ഞങ്ങൾ നിന്നതല്ല, നീ ഞങ്ങളെ നിർത്തിയതാണ്. നിന്റെ സമാധാനവും നിന്റെ നന്മയും കൊണ്ട് നിറയ്ക്കണമേ. ഈ ലോകത്ത് ഞങ്ങൾക്ക് രോഗങ്ങൾ, ഭാരങ്ങൾ, പീഡകൾ, പ്രയാസങ്ങൾ, ശത്രുക്കളുടെ നിന്ദകൾ, പരിഹാസങ്ങൾ ഇവയൊക്കെയുണ്ട്. എന്നാൽ കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ, കൂടെയുള്ള കർത്താവിനെ അനുഭവിച്ചറിയുവാൻ ഇടവരണമേ. ഈശാനമൂലൻ വീശിയടിക്കുമ്പോഴും അമരക്കാരനായ കർത്താവിൽ ഹൃദയമുറപ്പിക്കുവാൻ പൗലോസിന് കഴിഞ്ഞതുപോലെ ഞങ്ങൾക്കും കഴിയണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.